കലോത്സവ വാർത്തകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ വാശിയേറിയ മത്സരമാണ് പല വേദികളിലും നടക്കുന്നത്.
അതെ, ആവേശകരമായ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്.
അതെ, സ്വർണ്ണക്കപ്പ് സ്വർണ്ണക്കപ്പ് ആര് നേടുന്നുള്ളതാണ്.
ആര് കപ്പടിക്കും?
കണ്ണൂര് തന്നെ, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ.
കോഴിക്കോട് കൊണ്ടുപോകും കേട്ടോ.
എന്ത് പറഞ്ഞാലും കണ്ണൂരെ വിട്ടുകൊടുക്കില്ല. കണ്ണൂര് തന്നെയാണ് മുമ്പന്തിയിൽ നിൽക്കുന്നത്. ഈ കൊട്ട് നമ്മുടെ പവലിയിൽ നിന്നല്ല, തൊട്ടപ്പുറത്തുള്ള പവലിയിൽ നിന്നാണ്. പക്ഷേ ഇവിടെ ഇവിടെ നമ്മുടെ പവലിയനിൽ തൃശ്ശൂർ വിവേകോദയം സ്കൂള് അവർ നാടൻ പാട്ടിന് തയ്യാറായി നിൽക്കുകയാണ്.
നമ്മക്കിട്ടൊക്കെയുള്ള കൊട്ടാണോ?
എന്തായാലും അവർ പെർഫോം ചെയ്തു, എ ഗ്രേഡ് വാങ്ങിയിരിക്കുകയാണ്.
മിടുക്കിയും മിടുക്കന്മാരും.
അതെ, അപ്പൊ നാടൻ നാടൻ പാട്ട് നിങ്ങൾ കുറെ കാലമായോ പരിശീലിക്കുന്നത്?
ഇല്ല,
ആദ്യമായിട്ടാണോ?
ഇക്കൊല്ലം ആദ്യമായിട്ടാ. ഇക്കൊല്ലം ആദ്യമായിട്ടാ.
ആദ്യമായിട്ടാണോ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
അതെ,
എന്തുകൊണ്ടാണ് നാടൻ പാട്ട് തിരഞ്ഞെടുത്തത്?
ഒരു ഇൻട്രസ്റ്റ് വന്നു, അതുകൊണ്ട്.
എല്ലാവർക്കും ഒരേ ഇൻട്രസ്റ്റ് ആണ്,
അതെ, ഒരേ അല്ല, സത്യം.
കള്ളം പറയരുത്.
അതെ, ഇൻട്രസ്റ്റ്.
അപ്പൊ എത്ര പാട്ടുകളാണ് നിങ്ങൾ ആ വേദിയിൽ അവതരിപ്പിച്ചത്?
ഒരെണ്ണം, ഒരു കളമെഴുത്ത് പാട്ട്, വിഷ്ണുമായ കളമെഴുത്ത് പാട്ട്.
അതിന്റെ പ്രത്യേകതയോ പ്രസക്തിയോ വല്ലതും ഉണ്ടോ?
അത് വേലൻ സമുദായക്കാര് ഈ വേലൻ സമുദായക്കാര് ഈ കളമെഴുത്ത് പാട്ടിനൊക്കെ ഈ വിഷ്ണുമായനെ തോറ്റി പാടുന്ന ഒരു പാട്ടാണ്. അത് കൂടുതലും നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് കൂടുതൽ കാണാനൊക്കെ പറ്റുക. അപ്പൊ അങ്ങനെ ഒരു രീതിയിലാണ് ഞങ്ങളത് പഠിപ്പിച്ചത്. അഭിജിത്ത് സേതു എന്ന് പറഞ്ഞ ആശാനാണ് തൃശ്ശൂരുള്ളത് തന്നെ.
പഠിച്ചെടുക്കാൻ പാടുണ്ടായിരുന്നോ?
ആ, കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ വർഷം വിവേകോദയത്തിൽ നിന്ന് തന്നെ പോയിരുന്നു അഞ്ജനമണി പാട്ട് പാടിയിട്ട്. അപ്പോ അതിലും ആള് തന്നെയായിരുന്നു പഠിപ്പിച്ചിരുന്നേ. അപ്പൊ എളുപ്പത്തിൽ തന്നെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റി. എന്നാലും കഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും, അവരുടേതായിട്ടുള്ള എഫേർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോ ഞാൻ പാട്ട് കേൾക്കാൻ അക്ഷമയായി കാത്തിരിക്കുകയാണ്. പാട്ട് കേട്ടാലോ നമുക്ക്?
കത്തി വേണ്ടെന്നാണോ?
കത്തി വേണ്ടെന്നല്ല, പാ
എന്നാലും ചോദിക്കണ്ടേ, ഇവർക്ക് ഇപ്പം നാടൻ പാട്ടാണ് പാടുന്നത്, നാടൻ പാട്ടിൽ അവർക്ക് താല്പര്യമുണ്ടോ? നാടൻ പാട്ടിനെ കുറിച്ച് അറിയാമോ?
താല്പര്യം ഇല്ലാതെ സ്റ്റേറ്റ് ലെവൽ കലോത്സവത്തിന് വരുമോ? എ ഗ്രേഡ് സ്വന്തമാക്കോ?
ഇല്ല, അങ്ങനെ താല്പര്യമില്ലാത്തവരും വരുന്നുണ്ട്. അത് അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അത് കണ്ടതാണ്.
സോറി, അതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്തായാലും
അതുകൊണ്ട് ഇവർക്കെല്ലാം താല്പര്യമുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്യും. ഓക്കെ, അപ്പോൾ yes, okay, all the best.
യെസ്, പൊളിക്കണം കേട്ടോ.
പുഞ്ചപ്പാടത്തെ വെള്ളം കാണാതെ പട്ടേരി തമ്പുരാനെ, നമ്മുടെ വല്ലിക്കൂലി നൃത്തം ചെയ്തട മകനെ പൊന്നുണ്ണിയേ മായേ.
ആ ആ പുഞ്ചപ്പാടത്തെ വെള്ളം കാണാതെ പട്ടേരി തമ്പുരാനെ, നമ്മുടെ വല്ലിക്കൂലി നൃത്തം ചെയ്തട മകനെ പൊന്നുണ്ണിയേ മായേ.
ആ ആ നിങ്ങൾ ദുഃഖിക്കേണ്ട, ക്ലേശിക്ക വേണ്ട നാലവ ചേട്ടന്മാരെ, ഞാൻ പട്ടിരി തമ്പുരാനെ ഞാനൊന്നു കാണട്ടെ.
ആ നിങ്ങൾ ദുഃഖിക്കേണ്ട ക്ലേശിക്ക വേണ്ട നാലവ ചേട്ടന്മാരെ, ഞാൻ പോയിട്ടൊന്ന് വട്ടിൽ തമ്പുരാനെ ഞാനൊന്നു കാണട്ടെ.
ആദിതഗത ആ വെട്ടുപാറയിൽ കൊത്തു തവണയും കല്ലുവച്ചു മായ.
ആദ്യ തകതാ
പട്ടേരി കിടക്കും മേലില്ലം നോക്കി കാവളം കൂവളം എറിഞ്ഞേ.
ആ വെട്ടുപാറയിൽ കുത്തുതവണയും കല്ലുവച്ചുമായ പട്ടേരി കിടക്കും മേലെല്ലാം നോക്കി അവളം കൂവളമെറിഞ്ഞേ.
ആദിതഗത ആ ഇട്ടി നാരായണി നങ്ങം പിള്ള അഴകിയ പെങ്കിടവേ കിടക്കും കട്ടിലുമേ മഞ്ഞണി തേർമെത്തേമേ വെട്ടുപാറ വീണേ.
ആദ്യ തകതാ ഇട്ടി നാരായണി നങ്ങം പിള്ള അഴകിയ പെൺകിടാവേ
ആദിതഗത
കട്ടിലുമേ മഞ്ഞൾ ചേർമെത്തിമേ വെട്ടുപാറ വീണേ.
ആ നിന്നു തിരിയുന്ന ചങ്ങലവട്ടയിൽ നെയ്യും തിരിയും വച്ചേ പട്ടേരി കിടക്കും മുറിയറവാതിക്കൽ ചെന്നല പെങ്കിടവേ.
ആദേ തകതാ ആ നിന്നു തിരിയുന്ന ചങ്ങലവട്ടയിൽ നെയ്യും തിരിയും വെച്ചേ പട്ടേരി കിടക്കും മുറിയറവാതിക്കൽ ചെന്നല പെൺകിടവേ.
ആദിതഗത ആ എന്തിനു കൊണ്ടാടി ഏതിനു കൊണ്ടാടി നങ്ങം പിള്ള പെണ്ണേ നേരം കെട്ടൊരു നേരത്ത് വന്ന് എന്നെ വിളിച്ചതെന്തേ?
ആദേ തകതാ ആ എന്തിനു കൊണ്ടാടി ഏതിനു കൊണ്ടാടി നങ്ങം പിള്ള പെണ്ണേ, നേരം കെട്ടൊരു നേരത്തെ വന്ന് എന്നെ വിളിച്ചതെന്തേ?
ആദിതഗത ആ പണ്ടേ പണ്ടേ ഒരു നാളും കേട്ട കള്ളച്ചൂളമാണേ കള്ളാനുടികള് ചില മണിനാദങ്ങൾ അകത്ത് കേൾക്കാനുണ്ടേ.
ആദേ തകതാ ആ പണ്ടേ പണ്ടേ ഒരു നാളും കേട്ട കള്ളച്ചൂളമണേ, കള്ളനുടികള് ചിലമണിനാദങ്ങൾ അകത്ത് കേൾക്കാനുണ്ടേ.
ആദിതഗത ആ പത്തേ നാനൂറ് കുട്ടിച്ചാത്തന്മാർ സമതന കൂട്ടത്തിലെ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആദേ തകതാ ആ നാനൂറ് കുട്ടിച്ചാത്തന്മാർ ശബ്ദ കൂട്ടത്തിലെ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആദിതഗത ആ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
അവതരിച്ചാണല്ലോ പൊന്നു
തീർന്നോ? ഏ അത് പറ്റില്ല, അത് പറ്റില്ല. ഏ ആദ്യത്തെ ഭാഗം വേണം. പിന്നെ എന്തൊരു പരിപാടി, ഇത്രയും ആൾക്കാർ നിൽക്കുന്ന സമയത്ത് ചെറിയൊരു ഭാഗം പാടിയിട്ടാണോ പോകുന്നത്? മോശമല്ലേ അശ്വതി?
തീർച്ചയായും തീർച്ചയായും.
ആഹാ, വരട്ടെ, നമ്മൾ ആസ്വദിച്ച് വേണ്ടേ വേണ്ടേ?
ആദ്യത്തെ ഭാഗം പാടാതെയാണോ? പക്ഷേ
ആദ്യത്തെ ഒരു ഭാഗം മാത്രമേ പാടിയുള്ളൂ, ഫുള്ള് വേണ്ടേ?
അല്ല, ലാസ്റ്റത്തെ ഭാഗം പാടി.
ലാസ്റ്റത്തെ ഭാഗം പാടിയിട്ട് പോയാൽ പോരാന്നേ. എല്ലാവരും ഒന്ന് താളം പിടിച്ച് വരിക, അപ്പോഴേക്കും അതങ്ങ് പോയി. തുടങ്ങിക്കോ.
അതെ, ഒരു സിനിമാ പാട്ട് കൂടി പാടിപ്പിച്ചാലോ?
അതിപ്പോഴല്ല, ഇത് കഴിയട്ടെ. ഓക്കെ പ്ലീസ്.
ആ കാണികൾക്ക് ആവേശം പോരാട്ടോ, എന്നെ ശശിയാക്കുന്നുണ്ട് ഇടയ്ക്ക്.
ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും എല്ലാവരും ഒന്ന് ഒന്ന് ആ ഒരു ആവേശം ഉൾക്കൊള്ളുക. യെസ്, ഒന്ന് അത്യാവശ്യം ഒന്ന് ഒന്ന് ശരീരം കുലുക്കിയാലും കുഴപ്പമില്ല, ഒരു എക്സസൈസ് ആണ്.
അതെ,
ഓക്കെ, തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
ഇത് തത്സമയം പോവാണ്, സമയമില്ല, പെട്ടെന്ന് തത്സമയ സംപ്രേഷണമാണ്.
എങ്കിലും നമ്മളുടെ പൊന്നരിയവണങ്ങാട്ടിൽ നാൽപ്പത്തിരടിക്കൊത്ത
ആ
പൊന്നിനങ്കക്കളരിയിൽ നേരെ നടുക്കളത്തിൽ കുടികൊള്ളും മായക്കാരാ.
ആ എങ്കിലും നമ്മളുടെ പൊന്നരിയ വണങ്ങാട്ടിൽ നാൽപ്പത്തിരടിക്കൊത്ത
ആ
പൊന്നിനങ്കളരി നേരെ നടുക്കളത്തിൽ കുടികൊള്ളും മായക്കാരാ.
ആ ഇനി എന്നെ കാക്കുവാൻ, എന്നില്ലം കാക്കുവാൻ, എൻ പടി കാക്കുവാനേ ഇന്നിട്ടീന നല്ല പൂപ്പൊടി മണ്ഡപത്തില് എഴുന്നള്ളും മായക്കാരാ.
ആ ആ ഇനി എന്നെ കാക്കുവാൻ, എന്നില്ലം കാക്കുവാൻ, എൻ വഴി കാക്കുവാനേ ഇന്നിട്ടീന നല്ല പൂപ്പൊടി മണ്ഡപത്തില് എഴുന്നള്ളും മായക്കാരാ.
ആ ആ പണ്ടേ പണ്ടേയുള്ള നാലവ ചേട്ടന്മാരുടെ ഇരിപ്പു കണ്ടു സ്വാമിയേ.
ആ
ഞാനിവിടെ വന്നത് എന്റെ ചേട്ടന്മാരെ അവരാരും അറിഞ്ഞിട്ടില്ല.
പണ്ടേ പണ്ടേയുള്ള നാലവ ചേട്ടന്മാരുടെ ഇരിപ്പു കണ്ടു സ്വാമിയേ.
ആ
ഞാനിവിടെ വന്നത് എന്റെ ചേട്ടന്മാരെ അവരാരും അറിഞ്ഞിട്ടില്ല.
ആ തീ കൊണ്ടാണ് നല്ല ആവതില്ല പൊറുതില്ല നാലവ ചേട്ടന്മാരെ.
ആ
അകന്തളത്തിൽ നിന്ന് പുറന്തളത്തിലേക്ക് ഓട്ടവും ചാട്ടവും തുടങ്ങുമ്പോ
ആദി കൊണ്ടാണു നല്ല ആവതില്ല പൊറുതില്ല നാലവ ചേട്ടന്മാരെ.
ആ
അകന്തളത്തിൽ നിന്ന് പുറന്തളത്തിലേക്ക് ഓട്ടവും ചാട്ടവും തുടങ്ങുമ്പോ
ഇത് ആരുടെ മായം, ചതിമായം മറിമായം നമ്മൾക്കാർക്കുമേ അറിയില്ല.
ആ
നമ്മുടെ കൂടെ പിറന്ന പൊന്നുണ്ണി മായ ഇവിടെങ്ങാ വന്നിട്ടുണ്ടോ?
ആ ഇത് ആരുടെ മായം, ചതിമായം മറിമായം നമ്മൾക്കാർക്കുമേ അറിയില്ല.
ആ
നമ്മുടെ കൂടെ പിറന്ന മായ ഇവിടെങ്ങാൻ വന്നിട്ടുണ്ടോ?
ആ ഞാനിവിടെ നല്ല പുറന്തളത്തിലുണ്ട്, വന്നിട്ടുണ്ട് ചേട്ടന്മാരെ.
ആ
എന്ത് കൊണ്ട് ആണ് ഏതിനു കൊണ്ട് നിങ്ങൾ ദുഃഖിതരായിരിക്കുന്നേ?
ആ ഞാനിവിടെ നല്ല പുറന്തളത്തിലുണ്ട്, വന്നിട്ടുണ്ട് ചേട്ടന്മാരെ.
ആ
എന്തിനെ കൊണ്ട് ആണ് ഏതിനെ കൊണ്ട് നിങ്ങൾ ദുഃഖിച്ചരായിരിക്കുന്നേ?
ആ പുഞ്ചപ്പാടത്ത് വെള്ളം കാണാതെ പട്ടേരി തമ്പുരാനെ,
ആ
നമ്മുടെ വല്ലിക്കൂലി നൃത്തം ചെയ്തട മകനെ പൊന്നുണ്ണിയേ മായേ.
ആ പുഞ്ചപ്പാടത്തെ വെള്ളം കാണാതെ പട്ടേരി തമ്പുരാനെ,
ആ
നമ്മുടെ വല്ലിക്കൂലി നൃത്തം ചെയ്തട മകനെ പൊന്നുണ്ണേ മായേ.
ആ നിങ്ങൾ ദുഃഖിക്കേണ്ട, ക്ലേശിക്ക വേണ്ട നാലവ ചേട്ടന്മാരെ, ഞാൻ പോയിട്ടൊന്ന് പട്ടിരി തമ്പുരാനെ ഞാനൊന്നു കാണട്ടെ.
ആദേ തകതാ. ആ നിങ്ങൾ ദുഃഖിക്കേണ്ട, ക്ലേശിക്ക വേണ്ട നാലോ ചേട്ടന്മാരെ, ഞാൻ പോയിട്ടൊന്ന് പട്ടേരി തമ്പുരാനെ ഞാനൊന്നു കാണട്ടെ.
ആദേ തകതാ ആ വെട്ടുപാറയിൽ കൊത്തുതവണയും കല്ലുവച്ചുമായ പട്ടേരി കിടക്കും മേലെല്ലാം നോക്കി കാവളം കൂവളം എറിങ്ങേ.
ആദേ തകതാ. ആ വെട്ടുപാറയിൽ കുത്തുതവണയും കല്ലു വച്ചുമായ പട്ടേരി കിടക്കും മേലെല്ലാം നോക്കി കാവളം കൂളം എറിഞ്ഞേ.
ആദേ തകതാ ആ ഇട്ടി നാരായണി നങ്ങം പിള്ള അഴകെ പെങ്കിടവേ കിടക്കും കട്ടിലുമേ മഞ്ഞണി തേർമെത്തേമേ വെട്ടുപാറ വീണേ.
ആദേ തകതാ. ഇട്ടി നാരായണി നങ്ങം പിള്ള അഴകെ പെൺകിടവേ, കിടക്കും കട്ടിലുമേ മഞ്ഞൾ ചേർമെത്തേമേ വെട്ടുപാറ വീണേ.
ആദേ തകതാ ആ നിന്നു തിരിയുന്ന ചങ്ങലവട്ടയിൽ നെയ്യും തിരിയും വച്ചേ പട്ടേരി കിടക്കും മുറിയറവാതിക്കൽ ചെന്നല പെങ്കിടവേ.
ആദേ തകതാ. ആ നിന്നിരിയുന്ന ചങ്ങലവട്ടയിൽ നെയ്യും തിരിയും വച്ചേ, പട്ടേരി കിടക്കും മുറിയറ വാതുക്കൽ ചെന്നല പെൺകിടവേ.
ആദേ തകതാ ആ എന്തിനു കൊണ്ടാടി ഏതിനു കൊണ്ടാടി നങ്ങം പിള്ള പെണ്ണേ, നേരം കെട്ടൊരു നേരത്ത് വന്ന് എന്നെ വിളിച്ചതെന്തേ?
ആദേ തകതാ. ആ എന്തിനു കൊണ്ടാടി ഏതിനു കൊണ്ടാടി നങ്ങം പിള്ള പെണ്ണേ, നേരം കെട്ടൊരു നേരത്തെ വന്ന് എന്നെ വിളിച്ചാലെന്തേ?
ആദേ തകതാ ആ പണ്ടേ പണ്ടേ ഒരു നാളും കേട്ട കള്ളച്ചൂളമാണേ, കള്ളാതൊടികാണ് ചില മണിനാദങ്ങൾ അകത്ത് കേൾക്കാനുണ്ടേ.
ആദേ തകതാ. ആ പണ്ടേ പണ്ടേ ഒരു നാളും കേട്ട കള്ളച്ചൂളമാണേ, കള്ളഞ്ഞൊടികള് ചിലമ്പടിനാദങ്ങൾ അകത്ത് കേൾക്കാനുണ്ടേ.
ആ പത്തേ നാനൂറ് കുട്ടിച്ചാത്തന്മാർ സമതന കൂട്ടത്തിലെ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആദേ തകതാ. ആ പത്തേ നാനൂറ് കുട്ടിച്ചാത്തന്മാർ തമിഴ്നാട് കൂട്ടത്തിലെ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആദേ ദഗദാ. ആ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആ മായം മറിമായം അവതരിച്ചാണല്ലോ പൊന്നുണ്ണി മായ.
ആ മായം മറിമായം പൊന്നുണ്ണി
മായം മറിമായം അവതരിച്ചാണല്ലോ മായ.
നിങ്ങൾ ക്ലേശിക്കണ്ട, ദുഃഖിക്കണ്ട ചേട്ടന്മാരെന്നാ പറഞ്ഞതല്ലേ? അല്ലേ?
അതെ
അതെ, ആരും ക്ലേശിക്കണ്ട, ആരും ദുഃഖിക്കണ്ട. ചേട്ടന്മാർ മാത്രമല്ല, ചേട്ടത്തിമാരുണ്ട്, അനിയത്തിമാരുണ്ട്, അനിയന്മാരുണ്ട്. എല്ലാവരും അടിച്ചു പൊളിക്കാനാണ് പറയുന്നത്.
അതെ അതെ. പക്ഷെ കാണികൾക്ക് ആവേശം അത്ര പോരാ കേട്ടോ.
കാണികൾക്ക് ആവേശം ആയി വരുന്നല്ലേ ഉള്ളൂ. പ്രത്യേകിച്ച് തൃശ്ശൂർ, തൃശ്ശൂർ അറിയാലോ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്.
ഏ
പ്രത്യേകിച്ച് നാടൻ പാട്ട് ആസ്വദിക്കുന്നവരാണ് ഏറിയ പക്ഷം.
തീർച്ചയായും
ഈ നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ആരാ ആദ്യം ഓടി വരുന്നത്?
കലാഭവൻ മണി.
യെസ്, ഞാൻ ആ ഉത്തരം തന്നെയാണ് പ്രതീക്ഷിച്ചത്. കലാഭവൻ മണി. കലാഭവൻ മണിയുടെ നാട്ടുകാരാണ്.
തീർച്ചയായും.
അപ്പോൾ സ്വാഭാവികമായും അവർ നാടൻ പാട്ട് ആസ്വദിക്കും, ആവോളം ആസ്വദിക്കും, അവർ ആനന്ദ നൃത്തമാടും, യാതൊരു സംശയമില്ല. എന്തായാലും വിവേകോദയം ഹയർ സെക്കൻഡറി സ്കൂൾ നാടൻ പാട്ടിൽ എ ഗ്രേഡാണ് നേടിയിരിക്കുന്നത്.
അതെ,
കൂടുതൽ കൂടുതൽ വേദികൾ നിങ്ങൾക്ക് കിട്ടട്ടെ, കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ. All the best. Thank you very much.
സമ്മാനം കൊടുക്കണ്ടേ? ഇത്രയും നന്നായ നന്നായി പാടിയ കുട്ടികൾക്ക് പതിനാറിനം പച്ചമരുന്നുകൾ അടങ്ങിയ ബ്യൂട്ടി കഷായ സോപ്പ് ആയുർവേദ മിക്സ്.
ആ ഓക്കെ ഓക്കെ. തേച്ച് കുളി, നിങ്ങൾക്കൊക്കെ തേച്ച് കുളിക്കാൻ വേണ്ടി ഇതാ ഇതാ.
എല്ലാവരും പോയി നന്നായി കുളിച്ചോ.
യെസ്,
വെയിലൊക്കെയാണ്, ചൂടൊക്കെയാണ്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഒരു പവലിയനിൽ നിന്ന് നിങ്ങൾക്ക് ഇങ്ങനെ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ സമ്മാനം കിട്ടുന്നുണ്ടോ? യെസ്, അതാണ് ജനം ടി വി.
അതെ, സോപ്പ് മാത്രല്ല കേട്ടോ.
ജന janam TV അങ്ങനെയാണ് വ്യത്യസ്തമാവുന്നത്. പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നോക്കൂ, ഉച്ചയ്ക്ക് പോലും ഇവിടെ വന്ന് ആടി തിമിർത്തവരൊക്കെയുണ്ട്. അപ്പോൾ അവരെ വെറുതെ വിടുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടാണ് നമ്മുടെ സമ്മാനം ഇതാ.
അടുത്ത ഗ്ലുബയുടെ ഒരു അടിപൊളി ചിപ്സ് ആണ്,
ഗ്ലൂവ ഗ്ലൂവയുടെ ചിപ്സൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കുക. പ്രത്യേകിച്ച് നിങ്ങളെ പരിശീലിപ്പിച്ച അധ്യാപകരെയും ഞങ്ങൾ ഈ വേദിയിൽ അഭിനന്ദിക്കുകയാണ്.
ടേസ്റ്റ് the happiness കേട്ടോ.
ഞങ്ങളുടെ അഭിനന്ദനം അറിയിക്കുക. ഓക്കെ, അപ്പോൾ സന്തോഷമായല്ലോ.